യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള വികസന സദസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അമരമ്പലം ഗ്രാമപഞ്ചായത്തിലും ഇത്തരത്തിലുള്ള വികസന സദസ്സ് ഇന്നിവിടെ സംഘടിപ്പിച്ചത്. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിക്കുമ്പോൾ വളരെയധികം അഭിമാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയുമാണ് ഈ സദസ്സ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ എല്ലാ വികസന പ്രവർത്തനങ്ങളും, അത് പഞ്ചായത്ത് നടത്തേണ്ട വികസന പ്രവർത്തനങ്ങൾ, അത് നല്ല രീതിയിൽ ഏറ്റെടുത്ത് എല്ലാ മേഖലയിലും വികസനം എത്തിക്കാൻ ഈ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ കാലയളവിൽ സാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ നമുക്കിവിടെ പറയാൻ സാധിക്കും. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന സർക്കാർ ഇതിൻ്റെ ഒരു അഭിമാന പദ്ധതിയാണ് ലൈഫ് ഭവന പദ്ധതി. പാവപ്പെട്ടവന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. ആ ലൈഫ് ഭവന പദ്ധതിയിൽ കേരളത്തിൽ തന്നെ ഏറ്റവും വീട് കൊടുക്കാൻ നമ്മളെ അമരമ്പലം പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, അത് നമ്മളെ ചില ആളുകൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ലെങ്കിലും ദീർഘകാലമായി വാടക വീട്ടിലും ഷെഡിലും കഴിയുന്ന ആളുകൾക്ക് വീട് എന്നത് സ്വപ്നം തന്നെയാണ്. അത് യാഥാർത്ഥ്യമാക്കാനും അതുപോലെ തന്നെ പഞ്ചായത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം നേടാൻ കഴിയുമെന്ന് പറഞ്ഞാൽ അതിൽ വളരെയധികം പഞ്ചായത്തിന് അഭിമാനമുണ്ട്. ഏതാണെങ്കിലും അതുപോലെ തന്നെ
സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെയും ഇന്നോളമുള്ള വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ച് ജനങ്ങളുടെ അഭിപ്രായം ലഭ്യമാക്കുന്നതിനും ഭാവി വികസനത്തിനായുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും ആരായുന്നതിനുമായി സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് വികസന സദസ്സ് നടത്തുന്നത്. വൈസ് പ്രസിഡന്റ് ഒ അനിത രാജു അധ്യക്ഷയായി. അസിസ്റ്റന്റ് സെക്രട്ടറി ബി ശിവദാസൻ പഞ്ചായത്ത് വികസന രേഖ വിശദീകരണം നടത്തി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ അനീഷ്, പി അബ്ദുൽ ഹമീദ്, കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പി എം ബിജു, കെ രാജൻ, പഞ്ചായത്ത് അംഗങ്ങളായ നസീമ വട്ടപ്പറമ്പിൽ, ഇല്ലിക്കൽ സമീമ, സി സത്യൻ, കെ ടി രാജശ്രീ, എ വിലാസിനി, കൊളക്കാടൻ സുലൈഖ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ വി കെ അനന്തകൃഷ്ണൻ, ആസൂത്രണ സമിതി അംഗം കെ രാജ്മോഹൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ വിശദീകരിച്ചുള്ള വീഡിയോ അവതരണവും നടന്നു.
മതമൈത്രിക്ക് പേരുകേട്ട അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഏകോദര സഹോദരങ്ങളെ പോലെ കഴിയുന്ന ഇക്കാലത്ത് വികസന കാര്യങ്ങളിൽ വിപ്ലവകരമായ മുന്നേറ്റം നടത്തിയിട്ടുള്ള പഞ്ചായത്താണ്. കഴിഞ്ഞ 5 വർഷം 72 കോടി രൂപയുടെ പദ്ധതികളാണ് നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ളത്. ഈ വർഷം 20 കോടി രൂപയുടെ പദ്ധതികൾ നടപ്പാക്കി വരുന്നു. ഓഫീസും അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങളും വലിയ രീതിയിൽ മാറ്റങ്ങളുണ്ടാക്കാൻ ഈ ഭരണസമിതിക്കായി. തൊഴിലുറപ്പ് ഓഫീസ് സൗകര്യം, അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസ് സൗകര്യം, വിഒ ഓഫീസ്, കൃഷി ഓഫീസ്, വിവിധ സ്കൂൾ സൗകര്യങ്ങൾ, മുഴുവൻ ആശുപത്രി സൗകര്യങ്ങളും ഈ ഭരണസമിതിക്ക്.
News bureau, Pookkottumpadam.